ക്രീമിൽ കളർ മിക്സ് ചെയ്യുന്ന വീഡിയോ കാണിക്കുമോ എന്ന് മിക്ക കമൻറ്റിലും ചോദിക്കാറുണ്ട്. കാണിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല കേട്ടോ. ആ ഒരു ടൈമിൽ സത്യം പറഞ്ഞാൽ ഇതൊന്നും മനസ്സിലേക്ക് വരില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ കിട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുമോ എന്നൊക്കെയുള്ള ടെൻഷനോടായിരിക്കും ചെയ്യുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ഈ ഒരു കളർ മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തായാലും നമുക്ക് ഓക്കെ ആയി കിട്ടി. അപ്പോൾ ആ അതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഐശ്വര്യയായിരുന്നു കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ ഒരു കളർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം അതേപോലെയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെ കളർ തമ്മിലാണ് മിക്സ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇതൊരു ഗ്രീൻ ആട്ടോ. സത്യം പറഞ്ഞാൽ ഇതേത് ഗ്രീനാണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഒരു സൈഡിൽ കയറിയിട്ട് കുറേ ഗ്രീൻ്റെ പിക്ക് ഞാൻ എടുത്തിട്ട് ഐശ്വര്യക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഏത് ഗ്രീനാണ് എന്നത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഓരോ ഫോട്ടോയിൽ കാണുന്ന ഗ്രീനും കണ്ടിട്ട് ഇതുമായിട്ട് വലിയ മാച്ചിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലും ഏകദേശം നമുക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടങ്ങ് ചെയ്ത് തുടങ്ങിയതാണ്. നമ്മൾ വൈറ്റ് ക്രീമിലോട്ട് തന്നെ കുറച്ച് ഗ്രീൻ എന്തായാലും മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം കുറച്ച് യെല്ലോയും കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ നമുക്കൊരു റേഡിയൻറ്റ് ഗ്രീൻ കിട്ടി. അപ്പോൾ ആ ഒരു റേഡിയൻറ്റ് ഗ്രീൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നല്ല എടുത്ത് നിൽക്കുന്ന ഒരു കളറാണ്. അപ്പോൾ അതിനെ കുറച്ച് ഡാർക്കൻ ചെയ്യണമെങ്കിൽ കുറച്ച് ബ്ലൂവും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ വേറൊരു ഷെയ്ഡ് കിട്ടി. അപ്പോൾ ആ ഒരു ഷെയ്ഡും അല്ല, കുറച്ചും കൂടെ ഡാർക്കൻ വേണം. അപ്പോൾ ബ്ലൂ ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മളിലെ പീക്കോക്കിൻ്റെ കളറിലോട്ടൊക്കെ പോകും. അപ്പോൾ ഞാൻ കുറച്ച് റെഡും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ റെഡും കൂടെ വന്നപ്പോഴാണ് ഏകദേശം എന്താ ഈ ഒരു ഷെയ്ഡ് എത്തിയത്. അങ്ങനെയാണ് ഈ ഒരു കളറിലേക്ക് എത്തിയത്. വേണമെങ്കിൽ നമുക്ക് മിൻറ്റ് ഗ്രീൻ എന്ന് പറയാവുന്നതേ ഉള്ളൂ. പക്ഷേ മിൻറ്റൊന്നും പറയാൻ പറ്റത്തില്ല, വേറെ ഏതോ ഒരു ഷെയ്ഡാണ്. കറക്റ്റ് അതിൻ്റെ പേര് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ഏകദേശം കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എനിക്ക് അവർ കട്ട് ചെയ്യുന്നതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ സമാധാനമായത്. കാര്യം എല്ലാം ഏകദേശം ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.